Hello, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സൂപ്പറായിട്ടുള്ളൊരു Eyeliner പറഞ്ഞു തരാം കേട്ടോ. ഞാനൊരു രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അമേസിങ് ആണ്. എനിക്ക് ഭയങ്കര എൻ്റെ ഒരു ഫേവറേറ്റ് ആയ ഐലൈനറാണ്. വാട്ടർ പ്രൂഫാണ് കേട്ടോ. വാട്ടർ വാട്ടർ പ്രൂഫാണ്, സ്വെറ്റ് പ്രൂഫാണ്. അതിലങ്ങനെയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കത് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അത് വർക്കിംഗ് ആണോ അല്ലേന്ന്. ഈ ഒരു ഐലൈനറാണ് കേട്ടോ, NYbae petroleum മാറ്റ് ലിക്വിഡ് Eyeliner. ഈ ഒരു ഐലൈനറാണ്. ഇതിൻ്റെ ഈ സാധനം ഇതിൻ്റെതല്ല, ഇതിൻ്റെ സാധനം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. ഞാൻ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കളിച്ചത് അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുമ്പ് ഞാൻ വേറെ ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സാധനം എടുത്ത് ഞാൻ ഇതിനിട്ടു, അതാണിത്. അപ്പോൾ ഞാൻ ഇത് ടോണറല്ല കേട്ടോ, ടോണറായിരുന്നു. ടോണർ കഴിഞ്ഞപ്പോൾ ഞാനിത് കഴുകിയിട്ട് ഇതിൽ വെള്ളം എടുത്തിട്ടുള്ളതാണ്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് എഴുതിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഡ്രൈ ആവട്ടെ. ഇത് വേറെ ഇത് വേറെ, അതിന് നോക്കിയിട്ട് കാര്യമില്ല. എൻ്റെ കണ്ണിലേക്ക് മറ്റേ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ലൈറ്റൊക്കെ വെച്ചുകൊണ്ട് എനിക്ക് ശരിക്കും ഇപ്പോൾ കണ്ണും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്കങ്ങ് ശരിക്കും ശരിയാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വാങ്ങുമ്പോൾ ഇതിന് നൂറ്റി അറുപത്തിരണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ കൂടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയത് ഇതും ഒരു കോംബോ ഓഫറിലായിരുന്നു കേട്ടോ വാങ്ങിയത്. ഇതും ഉണ്ടായിരുന്നു, ഇതിൻ്റെ കാജൽ സ്റ്റിക്കും ഉണ്ടായിരുന്നു. കാജൽ സ്റ്റിക്ക് എനിക്ക് അത്ര ഒരു പറ്റിയില്ല, അത്ര ഒരു നല്ലതായി തോന്നിയില്ല. ഇത് പൊള്ളിയാണ് കേട്ടോ, സൂപ്പറാണ്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇത് നോക്കട്ടെ, നന്നായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കാം. നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്നൊന്ന് കണ്ടോ, ഒന്നും ആവുന്നില്ല. ഇങ്ങനെയൊക്കെ അല്ലാതെ ഇതിൽ കൂടുതൽ എന്തായാലും കുറച്ച് പോലും വരുന്നില്ല കേട്ടോ. ഇത് സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് ഒരു നല്ലൊരു വാട്ടർ പ്രൂഫ് Eyeliner നോക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വാങ്ങാം കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വോയിസ് വേറെയും വീഡിയോ വേറെയാണല്ലേ. ക്യാമറ ഓഫായത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഔട്ട്രോ എല്ലാം പറഞ്ഞു പോയി. പിന്നെയാണ് ഞാൻ കണ്ടത് ക്യാമറ ഓഫായി പോയത്. പിന്നെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.